ഇന്ന് നമുക്കൊരു തനിനാടൻ കോട്ടയം സ്റ്റൈൽ മീൻകറി ഉണ്ടാക്കിയാലോ? ഇതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ എടുത്തേക്കണത് കാശ്മീരി മുളക് പൊടിയാണ്, ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നനച്ച് മാറ്റി വയ്ക്കാം. ഇതുപോലെ നാടൻ റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി നമുക്കൊരു 4-5 കൊടംപുളി മാറ്റി വയ്ക്കാം വെള്ളമൊഴിച്ച്. ഇനി നമുക്ക് മീൻചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കടുക്, ഒരു 1/4 ടീസ്പൂൺ കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരു ഇച്ചിരി ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവ മതി. എന്നിട്ട് ഇച്ചിരി ഉലുവയും ചേർത്ത് ഒന്ന് ഇതായി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി കുറച്ചധികം ഇഞ്ചി ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അതിങ്ങനെ അരിഞ്ഞതും പിന്നെ വെളുത്തുള്ളിയും കുറച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയാണ് കുറച്ച് കൂടുതൽ എടുത്തത് ഞാൻ. എന്നിട്ടൊരു 3-4 പച്ചമുളകും ചേർത്ത് കൊടുക്കാം എരിവിന് വേണ്ടി. പിന്നെ ഒരു ആവശ്യത്തിലധികം കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 10-15 ഉള്ളിയാണ് ഞാൻ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൊരിയണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഈ കല്യാണ പരിപാടിക്കൊക്കെ വെക്കുന്നൊരു ടൈപ്പ് മീൻകറിയാണ് കേട്ടോ നമ്മളിവിടെ വെക്കുന്നത്. ഇതിന് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ചൂരയാണ്. ഇനി നമുക്ക് മാറ്റി വെച്ച ആ നനച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ഗ്രേവിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിങ്ങനെ കുറുക്കി കിട്ടണ്ടേ, അത് നല്ലൊരു ടേസ്റ്റ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നനച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം നന്നായിട്ട് മൂക്കണ വരെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് വേണം നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവുകയും ചെയ്യും, ഒരു കയ്പ്പ് ടേസ്റ്റും ആയിരിക്കും വരുന്നത്. ഇപ്പം നല്ല മൂത്ത മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മൂത്ത ഈ ഒരു പൊടീൻ്റെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇതേപോലെ കുറുകി കുറുകി ഇങ്ങനെ കുറുക്കിയെടുക്കാം. ഇളക്കി ഇളക്കിയിട്ട് നമുക്കിങ്ങനെ കുറുക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ചേർത്തിട്ട് വേണം നമ്മളതിങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. എന്നാലേ നല്ല ഗ്രേവിയിൽ നമുക്ക് മീൻകറി കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതേപോലെ ഒരു ഗ്രേവിയിൽ ഇങ്ങനെ കിട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് മാറ്റി വെച്ച ആ കൊടംപുളീൻ്റെ വെള്ളവും കൊടംപുളിയൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് തള വരണതിന് മുന്നേ തന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചൂടുവെള്ളവും കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് പുളിയൊക്കെ നോക്കിയിട്ട് മീൻകറിക്ക് വേണ്ട ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് ഒന്ന് വരുമ്പോഴേക്കും നമുക്ക് മീൻ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂരയാണ്. അപ്പോൾ ഈ ചൂരമീനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള ഈ ഒരു ടൈപ്പ് മീൻകറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ദശയുള്ള മീനായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പം നിങ്ങൾ ഇതേപോലത്തെ മീൻ എടുക്കാൻ നോക്കാം. ഞാൻ ഈ മീൻകറിക്ക് വേണ്ടിയിട്ട് 1/2 കിലോ ചൂരയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എല്ലാം കൂടി ഒന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് കയ്യിലും വെച്ച് ഇതേപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് തുടങ്ങുമ്പോഴേക്കും നമ്മൾ കയ്യിൽ ഉപയോഗിക്കരുത്, കാരണം മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മീനൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു 10-15 മിനിറ്റ് മതിയാകും. എന്നിട്ട് വറ്റിക്കണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ആ ഗ്രേവി കുറച്ച് ഗ്രേവി അല്ലെങ്കിൽ കുറച്ച് ചാറ് മതിയെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് മീൻ വറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്തിട്ട് ചാറൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പുളി നോക്കുക. കൂടുതലാണെന്നുണ്ടെങ്കിൽ 2 പുളിയൊക്കെ ഇട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.